ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു കാര്യങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. wayanadan manjalിന് നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹവും പിന്തുണയൊക്കെ വളരെ വലുതാണ്. അതിനുള്ള നന്ദിയും സ്നേഹവും ഒക്കെ നമ്മളും തിരിച്ച് നിങ്ങളെ അറിയിക്കുകയാണ്. wayanadan manjal ഒരു ഓൺലൈൻ സംരംഭം സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഇനി നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് എന്തായിരിക്കും നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ wayanadan manjal naturals എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ എന്തായിരിക്കും പ്രോഡക്റ്റ് എന്നുള്ളതൊന്ന് കമൻറ്റും കൂടി ചെയ്യുക. ഈ കമൻറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 വ്യക്തികൾക്ക്, ശരി ഉത്തരം അയക്കുന്ന കമൻറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 വ്യക്തികൾക്ക് ഈ പ്രോഡക്റ്റ് ലോഞ്ചിന് ശേഷം നമ്മൾ അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.